सनी गुप्ता, दैनिक भास्कर, संभल।
ഈ കുഴിയെടുക്കുന്നതേ ഈ കക്കൂസിന്റെ കുഴി തോണ്ടല്ല കേട്ടോ, അതായത് ശിവലിംഗം തിരയുന്നതാണ്. ഈ കാണുന്ന കുഴികളൊക്കെ നമ്മളിപ്പോൾ തിരയുന്ന സാധനങ്ങൾ അതാണല്ലോ. അതായത് സംബലിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അഞ്ചെണ്ണത്തിനെ വെടിവെച്ച് കൊന്നതും എന്താ പറയുക അവിടെ പള്ളിക്കടിയിൽ ലിംഗം ഉണ്ട് എന്ന് പറഞ്ഞതും സുപ്രീം കോർട്ടും എല്ലാ ഹൈക്കോർട്ടും എല്ലാ കോടതിയിലും കയറി നിരങ്ങി. അതായത് ഇല്ലാത്ത ലിംഗം കണ്ടെത്താൻ നമ്മുടെ യോഗി ആദിത്യനാഥിൻ്റെ ഗവൺമെൻറ് കാണിക്കുന്ന ശുഷ്കാന്തിയും അതിന് ചുക്കാൻ പിടിക്കുന്ന സകലമാന നിയമ വ്യവസ്ഥകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം ആരുടെയൊക്കെ പ്രാർത്ഥനയോ ഭാഗ്യമോ എന്തുകൊണ്ടോ സുപ്രീം കോടതി ഇതൊക്കെ നിർത്തിവെക്കാൻ പറയുകയും ചെയ്തു. ഇതങ്ങ് പറഞ്ഞതിൽ ഈ പക മൂത്തിട്ട് ചൊറി മൂത്തിട്ടൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ യോഗിയുണ്ട്. ഇയാളെ യോഗി എന്ന് വിളിക്കാൻ പാടില്ല, ഇയാളെ നാറി എന്ന് വിളിക്കാനേ എനിക്ക് തോന്നുള്ളൂ. ഏ എന്നിട്ട് ഇയാൾ ചെയ്ത പരിപാടി, ഈ പള്ളിക്ക് അടുത്തുള്ള, പള്ളിയിലെ തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പള്ളിക്ക് അടുത്തുള്ള സകല മുസ്ലിങ്ങളുടെ വീടുകളും ഏഹ് അല്ലെങ്കിൽ അവരുടെ കടകളും ഇതൊക്കെ പോയിട്ട് ഇയാളുടെ ബുൾഡോസർ ഉണ്ടല്ലോ, ഇയാളുടെ തൂക്കിട്ട സാധനമാണ് അയാളുടെ വിചാരം, ഈ ബുൾഡോസർ കൊണ്ടിട്ട് ഇയാളുടെ ബുൾഡോസർ രാജ് നടപ്പാക്കി. അതായത് ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ അനധികൃതമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് അവിടെയൊക്കെ തുരക്കണം. ഏഹ് തുരന്നിട്ട് അതിൻ്റെ അടിയിൽ മറ്റേ സാധനം ഉണ്ടോ നോക്കാനാണ്. ഏഹ് അത് അതങ്ങനെ വരുള്ളൂ. അതാ ഇനി ഇല്ലെങ്കിലും നമ്മൾ അതിൻ്റെ അടിയിൽ കൊണ്ടുവച്ചിട്ടാണെങ്കിലും ഈ മറ്റേ ലിംഗം തോണ്ടണമല്ലോ, എങ്കിലേ സാധനം കിട്ടുള്ളൂ. ഏഹ് എന്താണെങ്കിലും ആ കാണിച്ചതിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ആ കൂട്ടത്തിൽ അവിടെ പത്തൊമ്പത് കൊല്ലം മുമ്പ് അടച്ചിട്ടൊരു അമ്പലം പൊളിച്ചു, അല്ല ആശോ പൊളിച്ചു എന്ന് പറയാൻ പാടില്ല കേട്ടോ, അമ്പലം കുത്തി തുറന്നിട്ടുണ്ട്. ഈ വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും പടച്ചോനെ സംഭൽ പള്ളിയിൽ നിന്ന് ഏഹ് പള്ളിക്കടിയിൽ നിന്ന് ഹനുമാൻ്റെ വിഗ്രഹം വന്നു, അല്ലെങ്കിൽ ശിവൻ്റെ വിഗ്രഹം വന്നു, ലിംഗം വന്നു, ഇതൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ ന്യൂസ് ഒന്ന് കണ്ടിട്ട് വാങ്ങള്.
ये गणेश जी।
ഉത്തർപ്രദേശിലെ സംബാലിൽ നാൽപ്പത്തിയാറ് വർഷമായി അടഞ്ഞുകിടന്ന ശിവക്ഷേത്രം കണ്ടെത്തി. ഷാഹി ജുമാ മസ്ജിദിൽ നടന്ന സർവേ തുടർന്നുള്ള സംഘർഷത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടതിന്റെ ആശങ്കകൾ നിലനിൽക്കുന്നതിനിടയിൽ പ്രദേശത്തെ കയ്യേറ്റത്തിനും വൈദ്യുതി മോഷണത്തിനുമെതിരെ നടന്ന പോലീസ് നടപടികൾക്കിടയിലാണ് ക്ഷേത്രവും കിണറും കണ്ടെത്തിയതായി എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ശിവന്റെയും ഹനുമാന്റെയും വിഗ്രഹങ്ങളുണ്ടെന്നും പോലീസ് സ്ഥിരീകരിച്ചു.
गणेश जी वगैरह सब कुछ है सर, इसमें सब कुछ है, इसमें सब कुछ है सर। ये गणेश जी।
ഇത് കേൾക്കുന്നത് നമ്മളെന്താ വിചാരിക്കുക, ഇതേതോ കാണാതെ പോയിട്ട് എന്തോ ഒരു സാധനം പുതുതായിട്ട് കണ്ടെത്തി, അതൊന്നും അല്ല കേട്ടോ. അതായത് ഈ യോഗിക്ക് ചൊറി മൂത്തിട്ട് പക മൂത്തിട്ട് ഒരു നാറിത്തരം കാണിച്ചു. ഈ ബുൾഡോസർ കൊണ്ടുപോയിട്ട് സംബാൽ പള്ളിൻ്റെ ചുറ്റുഭാഗത്തുള്ള സ്ഥലം മുസ്ലിങ്ങളുടെ സ്ഥലങ്ങളെല്ലാം കുത്തിപ്പൊളിച്ചു. അവിടെ പണ്ടെങ്ങോ കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടായിട്ട് അടച്ചിട്ടൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് വീണ്ടും പുള്ളി പോയി തുറന്നു. ഏ പുള്ളിയുടെ ആൾക്കാർ പോയി തുറന്നു. അതിൻ്റെ അകത്ത് ഹനുമാനും ഗണേശനും ശിവനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി. എന്നിട്ട് ന്യൂസ് കൊടുത്തത് പുതുതായിട്ട് കണ്ടെത്തി എന്തോ ഒരു സാധനം. അത് കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും ഈ പറഞ്ഞ പള്ളിയുടെ അടിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇതൊന്നുമല്ല കാര്യം. ഏഹ് അങ്ങനെ കണ്ടെത്തി മാത്രമല്ല, കണ്ടെത്തിയപ്പോഴേക്ക് പിന്നെ നമ്മളവിടെ പൂജ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു സൈഡിൽ നിന്ന് പൂജ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ നമുക്ക് മൊത്തം പൊളിക്കാൻ പറ്റുള്ളൂ. ഏഹ് അങ്ങനെ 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 നമ്മുടെ നാടിൻ്റെ സകല സ്ഥലത്തും ഇവന്മാർ ലിംഗമായിട്ടും വേറെ പല സാധനങ്ങളായിട്ടും കണ്ടെത്തും. അതിൽ അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്കിതുപോലത്തെ ന്യൂസൊക്കെ കണ്ടിങ്ങനെ ഏഹ് അതിനെ പ്രതികരിച്ച് ന്യൂസ് ഇടുക, ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ നാടിൻ്റെ അവസ്ഥ അതാണല്ലോ. ഇതുപോലത്തെ നാറിയ ഭരണാധികാരികളൊക്കെ ഉള്ള യോഗിനെ പോലത്തെ നാറിയന്മാരൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അങ്ങനെ വരാൻ പോകുന്നുള്ളൂ. പല പേരിലായിരിക്കും. ഇപ്പം സുപ്രീം കോടതിൻ്റെ പ്രധാന വിധി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തൽക്കാലം തോണ്ടിയിട്ടുള്ള, അതായത് തൊരപ്പന്മാർ മാന്തി വെച്ചിട്ടുള്ള മാന്തലുകളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഇനി നിങ്ങൾ തുരക്കാൻ വെച്ചിട്ടുള്ള നിങ്ങളുടെ തോണ്ടൽ സ്ഥലങ്ങളും പള്ളികളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, തൽക്കാലം ഇതൊക്കെ നിർത്തണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഹാലിളകിയ നമ്മുടെ യോഗി പിന്നെ വേറെ എന്ത് ചെയ്യാനാ? ഏഹ് അപ്പം നമ്മുടെ യോഗി ഏഹ് ഈ ഒരു നാറിത്തരം കാണിക്കാന്ന് വിചാരിച്ചു. പണ്ടെങ്ങോ അടച്ചിട്ട് അമ്പലമൊക്കെ പോയി തുറന്നു. ഏഹ് ഇപ്പറ സ്ഥലത്തൊന്നും മുസ്ലിങ്ങൾ പോയിട്ടോ അല്ലെങ്കിൽ അവിടെ അവരൊന്നും ചെയ്തൊന്നുമില്ല. പണ്ടെങ്ങോ അടച്ചിട്ടൊരു അമ്പലമാണ്. പക്ഷെ അത് തോണ്ടി ആ ഒരു വാർത്തയാക്കി. അതുപോലത്തെ എന്താ പറയുക പല സംഭവങ്ങളും ഈ പറഞ്ഞ പള്ളിയുടെ അകത്തും പള്ളിയുടെ ഇതിലും പള്ളിയുടെ കിണ്ടിയിലും പോയി തപ്പിയാലല്ലേ നമുക്ക് ലിംഗം കിട്ടുള്ളൂ അല്ലേ? ഇതാണ് അവസ്ഥ. ഏതായാലും ന്യൂസിന്റെ ബാക്കിയും കൂടെ കാണും, നല്ല രസമാണ്. ഹനുമാനെ കണ്ടെത്തുക മാത്രമല്ല, വാനരസേന അവിടെ പൂജ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിൽ നമ്മൾ പൂജ തുടങ്ങും, ഒരു സൈഡിൽ നമ്മൾ പൊളിച്ചു തുടങ്ങും, ഒരു സൈഡിൽ നിന്ന് ഇന്ത്യ മൊത്തത്തിൽ നമ്മൾ മാന്തും. ഈ തൊരപ്പന്മാരും പെരിച്ചായികളുമായിട്ടുള്ള ഈ വക കൂട്ടങ്ങൾ ഇന്ത്യ മൊത്തം മാന്തി, നാറാണക്കല്ല് വരെ മാന്തി അങ്ങ് ആ കടലിൽ കൊണ്ടിടും. ഈ അവസ്ഥയിലാണ് നാട്. ഏ അതിൽ ചുക്കാൻ പിടിക്കുന്ന താടിയും ഏ താടിജിയുടെ കിങ്കരന്മാരും ഏ സകലമാന ആൾക്കാരും ഇതിന് ചുക്കാൻ പിടിച്ചേ മുന്നോട്ട് പോവുള്ളൂ. ഇവരാരും ഇതിനെ എതിർത്ത് സംസാരിക്കാൻ പോകുന്നില്ല. ഈവൻ സുപ്രീം കോടതിൻ്റെ വിധി വരെ അതിൻ്റെ ഉള്ളിലെ ഉള്ളടക്കം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും. എന്താണ് വിധി? പൂർണ്ണ വിധിയല്ല പറഞ്ഞത്, ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്ന വരെ എന്നാ പറഞ്ഞത്. അപ്പോൾ ഇനി പുതുതായിട്ട് ഉണ്ടാകാൻ പോകുന്ന അറിയിപ്പ് എന്താ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ നോക്കേണ്ടത്. അറിയിപ്പ് എന്താണെങ്കിലും താടിജിക്ക് സപ്പോർട്ടായിട്ടേ വരുള്ളൂ. താടിജിക്കും യോഗിക്കും ഈ വക സാധനങ്ങൾക്കൊക്കെ സപ്പോർട്ടായിട്ട് ഈ പറഞ്ഞ വിധികളൊക്കെ വരികയുള്ളൂ. അല്ലാത്ത വിധിയൊന്നും നമ്മൾ പ്രതീക്ഷിക്കും വേണ്ട. ഏഹ് ഈ നാട് നന്നാവും അല്ലെങ്കിൽ ഈ നാട് മെച്ചപ്പെടും നിങ്ങളാരും വിചാരിക്കും വേണ്ട. ആ.